ജിസേലിനെ സംബന്ധിച്ച് ജിസേലിനെ ബിഗ് ബോസിനകത്ത് കൂടുതലും കണക്ഷൻ ആയ ഒരു വ്യക്തി എന്ന് പറയുന്നത് ആര്യനായിട്ടായിരിക്കും. എന്തുകൊണ്ടായിരുന്നു ആര്യനെ കൂടുതലും കണക്ഷൻ തോന്നാനുണ്ടായ ഒരു കാരണം ബിഗ് ബോസിന്റെ ഉള്ളിൽ?
അത് എന്തിനാ റീസൺ അറിയത്തില്ല.
ആ.
But it was instant ഒരു കെമിസ്ട്രി ഉണ്ടായിരുന്നു.
ഉം.
യാ, എന്ത് പറയാൻ പറ്റും?
അല്ല, ഇപ്പൊ മൊത്തത്തിൽ തന്നെ കേരളത്തില് മൊത്തത്തിൽ തന്നെ ജിസേലിന്റെ പുതപ്പിന്റെ ഇഷ്യൂസ് ഭയങ്കരമായിട്ട് ഇതായതാണ്. അത് ഏഷ്യാനെറ്റ് പോലും സംസാരിച്ചൊരു കാര്യമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അത്രയും സദാചാരമായിട്ടുള്ള ഒരു ഗെയിം പ്ലാൻ തന്നെ ഇവിടെ ഒരുപാട് പേര് എതിർത്തൊരു കാര്യമാണ്. അപ്പൊ അത്തരം സദാചാര ബോധമുള്ള ആളുകൾ ഇപ്പോഴും ബിഗ് ബോസ് തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ജിസേലിന് പുറത്ത് വന്നതിന് ശേഷം എന്താണ് തോന്നുന്നത്?
അത് ഞാൻ PR വെച്ചില്ല, അത് മാത്രം തോന്നുന്നുണ്ട്.
അല്ല, ഈ പറഞ്ഞ അനുമോളായിരുന്നു കൂടുതലും അതിനെതിരെ സംസാരിച്ചുകൊണ്ടിരുന്നത്.
എല്ലാവർക്കും PR ഉണ്ട്, എനിക്കില്ലായിരുന്നു.
ഉണ്ട് ഉണ്ട്. ആ
Because എനിക്കത്ര അറിയത്തില്ലായിരുന്നു. പക്ഷേ ബോംബെയിലും ഞാൻ വെച്ചിട്ടില്ല, ഹിന്ദി ബിഗ് ബോസിലും ഞാൻ വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്കിപ്പം മനസ്സിലായി, like PR is important, that's okay.
ആ ആ. അല്ല,
ജിസലിന്റെ ഈ മലയാളത്തിൽ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പം നമ്മൾ ഒരു മലയാളി അല്ലാത്ത ഒരാൾ മലയാളം ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ മലയാളം എങ്ങനെയാണ് ഇപ്പോൾ പഠിച്ചോ അതോ?
ഇപ്പം ഞാൻ നല്ലതായിട്ട് മലയാളം പഠിച്ചു. നല്ലതായിട്ട് മീൻസ് എൻ്റെ നന്നായിട്ട്. ആദ്യം എനിക്ക് കുറച്ച് കുറച്ച് അറിയാമായിരുന്നു, ഇപ്പം എനിക്ക് നല്ലതായിട്ട് അറിയാം. പിന്നെ എൻ്റെ ഒരു ആക്സെൻറ്റ് ഉണ്ടായിരുന്നു, ലൈക്ക് എൻ്റെ അക്ബർ പറയുമായിരുന്നു നീ കൊഞ്ചി കൊഞ്ചിയാണ് പറയുക. ഇപ്പം ഞാൻ കൊഞ്ചി പറയത്തില്ല, ഞാൻ ഇച്ചിരി സ്റ്റേൺ ആയിട്ടാണ് പറയുന്നത്.
ഇപ്പം ജിസേലായിട്ടുള്ള ഒരു കോൺവെർസേഷനിൽ ലാലേട്ടൻ വരെ ഭയങ്കര ഇഷ്ടപ്പെട്ടോ, എന്നെ ചങ്ക് പൊട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞ ഡയലോഗുകൾ വന്ന്, പിന്നെ ഈ കണ്ണാന്തുമ്പീൻ്റെ ഒരു സംഭവമൊക്കെ വന്ന്, രണ്ടുപേരും ഞങ്ങൾക്ക് വേണ്ടി കണ്ണാന്തുമ്പി ഒന്ന്.
കണ്ണാ തുമ്പി കൂടാമോ എന്നോട് ഇഷ്ടം കൂടാമോ.
ജിസേലിനെ സംബന്ധിച്ച് ജിസേലിന്റെ ഓരോരോ ആക്ടിവിറ്റീസ് ആയാലും എല്ലാം തന്നെ ആ ഓക്കെ ഓക്കെ.
എനിക്കിത് ഇങ്ങനെ വരുന്നുണ്ട്.
ജിസേലിന്റെ ബിഗ് ബോസിനകത്ത് ജിസേലിന്റെ ആക്ടിവിറ്റീസ് ഒക്കെ മലയാളികൾ ഒരുപാട് ഏറ്റെടുത്തൊരു കാര്യമായിരുന്നു. ജിസേലിന് അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്തായിരുന്നു? പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ചെയ്തിട്ട് അവിടെ ഏറ്റവും കൂടുതൽ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഓഡിയൻസിന്റെ റിയാക്ഷൻ കണ്ട് അയ്യോ എന്ന് തോന്നിയൊരു
ഞാൻ എവിടെ ചെയ്തിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ മലയാളം ആൾക്കാർ അക്സെപ്റ്റ് ചെയ്ത് അതെനിക്ക് നല്ല ഇഷ്ടം. Because എൻ്റെ മമ്മി വന്ന് എന്നോട് വഴക്ക് പറഞ്ഞ് നിനക്ക് മലയാളം അറിയത്തില്ലെങ്കിൽ നീ ഇംഗ്ലീഷിൽ പറ, പക്ഷെ മലയാളം ഭാഷനെ എന്തിനാ നീ അഴുക്കാക്കുന്നത് അങ്ങനെ പറഞ്ഞു എൻ്റെ മമ്മ. അപ്പോൾ ഞാൻ ഇച്ചിരി പേടിച്ചായിരുന്നു.
ആ.
പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് ഇങ്ങനത്തെ ശരിയാ, എൻ്റെ മലയാളം ശരിയല്ല, പക്ഷെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് അത് തന്നെ നന്ദി.
ഇപ്പൊ ഈ ജിസേലിന്റെ മറ്റേ പുതപ്പിന്റെ ഇഷ്യൂ വന്നപ്പോഴായാലും ജിസേലിന് എന്താ തോന്നി അതിനകത്ത് ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങൾ?
ഒരു കാര്യം പറയട്ടെ, നമ്മൾ ശരിയാണെങ്കിൽ നമുക്ക് പേടിക്കണ്ട. അപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല. I was very confident because I was right. അപ്പോൾ എനിക്ക് തോന്നിയില്ല അങ്ങനെ. ഞാൻ കോൺഫിഡൻസ് തന്നെ. നമുക്ക് എന്നാ നിങ്ങൾ റോങ് തെറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് പേടിക്കണ്ട, നിങ്ങൾക്ക് നെർവസ് ആകണ്ട. So I didn't care much about
ഇല്ല, ആര്യന്റെ അമ്മ വന്നപ്പോഴും പറഞ്ഞത് ജിസേലിലും ആര്യനും തമ്മിൽ ഒരു രീതിയിലും ഇപ്പൊ അങ്ങനെ ഉണ്ടായാൽ പോലും അവർ ലവ് ചെയ്യുന്നതാണ്, അതിനെന്താ എന്നുള്ള രീതിയിലാണ് ചോദിച്ചത്.
ജിസേലെ
അമ്മ പോലും അങ്ങനത്തെ ഒരു രീതിയിലാണ് സംസാരിക്കുന്നത്. എന്നിട്ടും ബിഗ് ബോസിൽ ചിലവർക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു സദാചാര ബോധമുള്ളത് എന്ന് പറയാം. അപ്പൊ ഇത്തരത്തിലുള്ള സദാചാര ബോധമുള്ള ആൾക്കാർ ഇപ്പോഴും ബിഗ് ബോസിൽ ഉണ്ടാകുമ്പോഴുള്ളൊരു കാര്യമുണ്ടല്ലോ. ഈ 21-ാം നൂറ്റാണ്ടിലും ഇത്തരം സദാചാര ബോധമുള്ള ആൾക്കാർ ഇപ്പോഴും ഈ ചിന്താഗതി വെച്ച് നടക്കുക എന്നുള്ളത് ഒരു രീതി, അതിനെങ്ങനെയാണ് ജിസേൽ കാണുന്നത്?
അയ്യോ, നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ആൾക്കാരുടെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ സദാചാരം, റൈറ്റ്, മീൻസ് തിങ്കിങ്, മെന്റാലിറ്റി.
അതെ, യാ, യാ.
അപ്പോൾ അത് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് ആസ് എൻ ഇൻഡിവിജ്വൽ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്നതാണ് റൈറ്റ്, എന്നതാണ് റോങ്. അപ്പോൾ എനിക്ക് തോന്നണ അങ്ങനെ എല്ലാവരുടെയും ഒരു രീതിയുണ്ട്. അത് അവർക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ അവർക്ക് നല്ലതാണ്. ചേഞ്ച് ചെയ്തില്ലെങ്കിൽ അവർ
ഇപ്പൊ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉറ്റുനോക്കുന്ന ഒരു കണ്ടസ്റ്റന്റാണ് അനീഷ് എന്ന് പറഞ്ഞ കോമണർ എന്ന് പറഞ്ഞ ഒരാൾ. ആള് ഇപ്പൊ സാബുമോൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്നപ്പോ അനീഷ് ഒരു കോമണർ അല്ല, എല്ലാവരും പോലെ തന്നെ അനീഷിനും അനീഷിൻ്റെതായ ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടെന്നുള്ള രീതിയിൽ സാബുമോൻ പറഞ്ഞിരുന്നു. ജിസേൽ എന്ന് പറഞ്ഞൊരു ഗെയിമർ, അനീഷ് എന്നൊരു ഗെയിമറിനെ പേഴ്സണൽ എന്നുള്ള രീതിയിൽ എങ്ങനെ കാണുന്നത്?
Aneesh is a great gamer. അവൻ്റെ സ്ട്രാറ്റജി ഫ്രം ഡേ വൺ, അവൻ ഇപ്പമും ആ സ്ട്രാറ്റജിയിൽ നിർത്തിയിരിക്കുകയാണ്. അവൻ ആരുടെ കൂടെ ഇരിക്കത്തില്ല, ഒറ്റയ്ക്ക് ഇത് ഇരിക്കത്തുള്ളൂ. എവിടെ പറയണം അത് ഇച്ചിരി ഓവറായിട്ട് പറയും, സ്റ്റാൻഡ് എടുക്കും അതൊക്കെ. So he's a good gamer. എനിക്ക് അനീഷ് ഇഷ്ടമാണ്.
അല്ല, ആളുടെ ഒരു ആക്ടിവിറ്റി ആയാലും റിപ്പീറ്റേഷൻ മോഡൽ എന്നുള്ള രീതിയിൽ കേൾക്കുന്നുണ്ട്. ഇപ്പൊ സുപ്രഭാതം ബിഗ് ബോസ് അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ.
അതിപ്പം ഒരു മാസ് സ്റ്റൈൽ ആയില്ലേ അനീഷിന്റെ?
അതെ അതെ അതെ.
അത് അവൻ്റെ സ്റ്റൈൽ.
അല്ല, അതൊക്കെ ഒരു ഫേക്ക് ആയിട്ട് ചെയ്യുന്ന പോലെ തോന്നാറുണ്ടോ അതിനകത്ത്?
ഫേക്ക് അല്ല, അത് അവൻ്റെ ഒരു ബിഹേവിയർ.
അല്ല, ആ ബിഗ് ബോസിൽ ഇപ്പൊ ഫേക്ക് ആയിട്ട് നിൽക്കുന്ന ഒരാളെ കാണിക്കുകയാണെങ്കിൽ ആരെ കാണിക്കും ജിസേൽ?
അയ്യോ, എനിക്കങ്ങനെ പറയാൻ പറ്റത്തില്ല. Because I think ഇത്ര ദിവസമായിട്ട് ഫേക്ക് ചെയ്യാൻ പറ്റത്തില്ല. അത് സ്ട്രാറ്റജി ആയിരിക്കും. We should not call it fake, we should call it a strategy. അത് സ്ട്രാറ്റജി ആകട്ടെ. പിന്നെ ചില എല്ലാവരും ഒരു സ്ട്രാറ്റജി കൊണ്ടുപോയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് നമുക്ക് എന്നാ ചെയ്യാൻ?
ഇപ്പൊ വന്ന ദിവസം തന്നെ അനുമോള് ജിസേലിനെ നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്തായിരുന്നു. ജിസേലിലെ ഓരോ
വാസ് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ പുറത്ത് വന്നിട്ട് ഇത്ര സ്നേഹം കിട്ടുന്നുണ്ട്, and I am glad that I participated in Bigg Boss.
Gisele big ബോസിൽ പോകുന്നതിന് മുന്നേ ഉള്ള പ്രിപ്പറേഷൻസ് എന്തെങ്കിലും എടുത്തിരുന്നോ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ?
ഞാൻ ആക്ച്വലി മയാമിയിലായിരുന്നു. അത്ര പ്രിപ്പറേഷൻ ചെയ്തില്ല സത്യം പറഞ്ഞാൽ. ലൈക്ക് ചെയ്തില്ല. എനിക്ക് അത്ര like very I took it lightly and I just went. ഓർത്തിട്ട് പോകാം, റിയാലിറ്റി ഷോ ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഞാൻ അങ്ങനെയാണ് പോയത്.
ഇപ്പൊ ജിസേലിനെ മലയാളികൾ മൊത്തത്തിൽ ഇഷ്ടപ്പെടാൻ കൂടുതൽ കാരണം എന്ന് പറഞ്ഞാൽ ജിസേൽ ജിസേൽ തന്നെയായിട്ടാണ് ബിഗ് ബോസിൽ നിന്നത്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ ജിസേൽ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ എത്രത്തോളം ഹാപ്പിനെസ് ഉണ്ട് അത് കാണുമ്പോൾ? കേരളീയർ മലയാളികളുടെ ഇഷ്ടം ജിസേലിന് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ജിസേൽ ഈ കണ്ണാൻ തുമ്പി പോരാമോ എന്നുള്ള പാട്ട് പാടുമ്പോഴായാലും പല പല ഡയലോഗ് ഗുണ്ടി എന്ന് പറയുമ്പോഴായാലും ഒക്കെ തന്നെ.
അതൊക്കെ ബൈ ഡിഫോൾട്ട് ആയതാണ്, ഓർത്തിട്ടല്ല ചെയ്തത്. നമുക്ക് എങ്ങനെ അറിയാം പുറത്ത് എന്താണ്, ലൈക്ക് പുറത്ത് എന്താണ് നടക്കണത്, ഇഷ്ടപ്പെടുവോ ഇല്ലേ? പക്ഷെ ഞാൻ ഞാനായിട്ടാണ് ഇരുന്നത്. That way I have been very honest and very Very organic and natural. So അത് എനിക്കൊരു സന്തോഷം, അക്സെപ്റ്റൻസ് കിട്ടി. I am getting lot of love, so I am very happy about that.